എനിക്ക് എന്തെല്ലാമോ ചെയ്യണമെന്നാഗ്രഹമുണ്ട്, പക്ഷേ ഓരോ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല എന്ന് ചിലർ പറയുന്നത് കേൾക്കാം. വെറുതെ പറയുന്ന വാക്കുകളല്ല അത്. ആഗ്രഹം അവർക്കുള്ളത് വാസ്തവമാണ്. എന്നാൽ പലപ്പോഴും അത് വെറും ആഗ്രഹമായി നിലനിൽക്കുകയേ ഉള്ളൂ. ആ ആഗ്രഹം പ്രവൃത്തി രൂപത്തിൽ കൊണ്ടുവരാനുള്ള ഉറപ്പും ഉത്സാഹവും അവർക്കില്ല. അത് ഉണ്ടാകുവാൻ ഒരു മാർഗമേ ഉള്ളൂ. അങ്ങനെ ഒരു തോന്നലുണ്ടായാൽ പ്രവൃത്തി ഉടൻ ആരംഭിക്കുക. ആരോടും ആലോചിക്കേണ്ടതില്ല, ആരുടെ സഹായവും കാത്തിരിക്കേണ്ടതില്ല. അവനവന് കഴിയുന്നത് ചെയ്യുവാൻ തുടങ്ങിയാൽ മതി. അങ്ങനെയുള്ള കാര്യങ്ങൾ എത്രയെങ്കിലുമുണ്ട്. 4 പ്രാവശ്യം നാം ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ അത് കണ്ടുപഠിക്കും. അവർക്കും അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകും. ഓരോ പ്രാവശ്യവും ചെയ്യുമ്പോഴും പിറ്റത്തെ പ്രാവശ്യം ചെയ്യുന്നതിന് എളുപ്പം കൂടും. മറ്റൊരാളെ അനുകരിക്കാനുള്ള ആഗ്രഹം മനുഷ്യരിൽ സാധാരണ കാണാം. കുട്ടികളിൽ പ്രത്യേകിച്ചും. വലിയ ത്യാഗം ആവശ്യമായ പ്രവൃത്തിയെപ്പറ്റിയല്ല ഇവിടെ പറയുന്നത്. യാതൊരു ചെലവും കൂടാതെ നിവർത്തിക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഉപദേശിക്കുമ്പോൾ മറ്റുള്ളവർ അത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. എന്നാൽ പ്രവർത്തിക്കുമ്പോൾ അതുപോലെ ചെയ്യുവാൻ അവർക്കും ഉത്സാഹമുണ്ടാകും. മലബാറിലെ ഒരു കുഗ്രാമത്തിൽ പാർത്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ ചില സ്നേഹിതന്മാരോടൊന്നിച്ച് അടുത്തുണ്ടായിരുന്ന ഒരു പറമ്പിൽ നടക്കുകയായിരുന്നു. രണ്ട് പാതകളുടെ ഇടയിലായിരുന്നു ആ പറമ്പ്. അത് മുറിച്ച് ഒരു ചെറിയ പാതയുണ്ടാക്കിയാൽ ആ രണ്ട് വലിയ പാതകളെയും തമ്മിൽ യോജിപ്പിക്കുവാൻ കഴിയുമെന്ന് ആ ചെറുപ്പക്കാരന് തോന്നി. ആ വഴിയിൽ കൂടി പോകുന്ന ആളുകൾക്ക് അത് വലിയ സൗകര്യമായി തീരും. അധികാരസ്ഥന്മാർക്ക് ഹർജി അയച്ചു. മറുപടിയൊന്നും കണ്ടില്ല. കൈക്കോട്ടും കൊട്ടയുമായി അയാൾ പുറപ്പെട്ടു. ചില ചെറുപ്പക്കാരും അത് കണ്ടപ്പോൾ കൂട്ടത്തിൽ കൂടി. 10 ദിവസം കൊണ്ട് ആ പാത പണി തീർത്തു. ചിലവൊന്നും അവർക്കുണ്ടായില്ല. സേവനത്തിനുള്ള ഉത്സാഹം കൊണ്ട് മാത്രമായി തീർന്നതാണ് ആ ചെറിയ പാത.